യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ട്രസ ബാബു. ഞാൻ ആലപ്പുഴ ജില്ലയിലെ തന്നെ കരുമാടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് അമ്മ മാതാവും തിരുക്കുമാരനും എനിക്ക് തന്ന വലിയൊരു അനുഗ്രഹത്തിന് നന്ദി പറയാനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ ഞാനും അമ്മയും ഞങ്ങളുടെ കുടുംബവും എല്ലാം കൃപാസനത്തിൽ വരാറുണ്ട്. അമ്മയുടെ ഉടമ്പടി നിയോഗമെല്ലാം അമ്മ മാതാവ് വഴി തിരുക്കുമാരൻ സാധിച്ചു തരികയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അമ്മയ്ക്ക് കൃപാസനത്തിൽ വന്ന് ഈ തിരുവാൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനും അമ്മയ്ക്ക് സാധിച്ചു. അമ്മ എനിക്ക് വേണ്ടിയിട്ടും അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ബി ടു German പഠിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫെബ്രുവരി മാസത്തിൽ ഞാൻ പഠിച്ചിറങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാർച്ച് പതിനൊന്നിന് ഞാൻ ആദ്യമായിട്ട് ബി ടു എക്സാം എഴുതാൻ വേണ്ടി പോയി. അങ്ങനെ അന്ന് ഞാൻ രണ്ട് വിഷയം, മൊത്തം നാല് വിഷയമാണ്, അതിൽ രണ്ട് വിഷയം ഞാൻ അന്ന് പാസ്സായി. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ ഒരു ആറ് പ്രാവശ്യം അങ്ങോട്ട് എഴുതാൻ തുടങ്ങി. പല സ്ഥലങ്ങളിലായിട്ട് ആറ് പ്രാവശ്യം ഞാൻ ഫെയിലായ രണ്ട് വിഷയം എഴുതിയിട്ടും ഞാൻ ഫെയിലായിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. ഒന്നോ രണ്ടോ മാർക്കിനാണ് ഞാൻ ഫെയിലായിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പം എൻ്റെ പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞു, അതിപ്പം നീ ഇങ്ങനെ ഇരുന്ന് പഠിച്ചത് കൊണ്ടോ തുടർച്ചയായിട്ട് എക്സാം ഡേറ്റ് എടുത്ത് എക്സാം എഴുതിയത് കൊണ്ടോ കാര്യമില്ല. ചെറിയൊരു ദൈവത്തിൻ്റെ ദൈവാനുഗ്രഹത്തിൻ്റെ ദൈവകൃപയുടെ ഒരു ചെറിയ കുറവുണ്ട് നിനക്ക്. അപ്പം നീ നീ തന്നെ അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. മാതാവിൻ്റെ അടുത്തും ഈശോയുടെ അടുത്തും നീ തന്നെ ശക്തമായി പ്രാർത്ഥിക്കണം. നീ തന്നെ അതിന് വേണ്ടിയിട്ട് ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. പിന്നെ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരി ഒൻപതാം തീയതി ഞാൻ വീണ്ടും അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് ഡേറ്റ് എടുത്തു. അങ്ങനെ ജാനുവരി മൂന്നാം തീയതി ഞാൻ കൃപാസനത്തിൽ അമ്മയായിട്ട് വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. അന്ന് തന്നെ എനിക്ക് ജോസഫ് അച്ഛനെ കാണാനും സാധിച്ചു. ജോസഫ് അച്ഛൻ എനിക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എനിക്ക് കാശുരൂപം തന്നു. അങ്ങനെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ പിന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. എന്തായാലും ജയിക്കും എന്നൊരു ഭയങ്കര ഒരു മനസ്സിൽ നിന്നിങ്ങനെ പറയുകയാണ്, എന്തായാലും ഇത് ജയിക്കും. അപ്പം ഞാൻ എക്സാം എഴുതി കഴിഞ്ഞിട്ടും എക്സാം എഴുതുന്നതിന് മുമ്പും ഞാനിങ്ങനെ പറയുമായിരുന്നു, ഇതെന്തായാലും എനിക്ക് കിട്ടും എന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതാൻ പോയപ്പോഴത്തേക്കും എൻ്റെ ഉടമ്പടി കാശുരൂപവും അച്ഛൻ തന്ന കാശ് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എക്സാമിന് കയറുന്നതിന് മുമ്പ് അമ്മ എനിക്ക് ഉടമ്പടി തൈലം എൻ്റെ നെറ്റിയിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എക്സാം ഹാളിൽ കയറി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ആൻസർ ഷീറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോ ക്വസ്റ്റ്യൻ എഴുതുമ്പോഴും വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്കൊന്നും അറിഞ്ഞുകൂടാ, എനിക്കിതൊന്നും എഴുതാൻ അറിഞ്ഞുകൂടാ, ഇത്രയും പ്രാവശ്യം ഞാൻ തുടർച്ചയായി എഴുതിയിട്ടും ഞാൻ ഫെയിലായിക്കൊണ്ട് തന്നെ ഇരിക്കുക. അപ്പം അതുകൊണ്ട് മാതാവ് എൻ്റെ കൂടെ വേണം. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവ് സഞ്ചാരി മാതാവ്, അപ്പം നീ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പം മാതാവിനോട് കൂടെ വരാൻ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. ഓരോ ആൻസർ എഴുതുമ്പോഴും പ്രാർത്ഥിച്ച് ഞാൻ അങ്ങനെ കൊടുത്തപ്പോഴും ഞാൻ ഓരോ ആൻസറിലും കുരിശ് വരച്ചാണ് ഞാൻ പ്രാർത്ഥിച്ച് കൊടുത്തത്. അത് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നു. ഞാൻ ഉടമ്പടി ഞാൻ എൻ്റെ എക്സാം കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് ശേഷം എനിക്ക് ഹോസ്പിറ്റലിൽ നിന്നൊരു മെയിൽ വന്നു. അത് എൻ്റെ ഹോസ്പിറ്റലിൽ ഞാൻ ആദ്യം ഇങ്ങനെ ഞാൻ പാസ്സായ രണ്ട് വിഷയം വെച്ചിട്ട് ജർമ്മനിക്ക് പോകാം എന്നൊരു രീതിക്ക് ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞു ഇല്ല, ബി ടു ഫുൾ പാസ്സാവാതെ അവർ എന്ത് ചെയ്താൽ അവരുടെ ബാക്കി പ്രോസസ്സിങ് നടത്തില്ല എന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ബി ടു പാസ്സായേ നടക്കത്തുള്ളൂ എന്നായി. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ ഉടമ്പടി എടുത്ത ഒരാഴ്ചയ്ക്ക് ശേഷം എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് അവരിങ്ങോട്ട് മെയിൽ അയച്ചു. അവർ പറയാണ്, ബി ടു പാസ്സായില്ലേലും കുഴപ്പമൊന്നുമില്ല, നമുക്കിവിടെ വന്നിട്ട് ബാക്കി രണ്ടെണ്ണം എഴുതിയെടുക്കാം. അവർ പ്രോസസ്സിങ് തുടങ്ങി, ഒന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം തന്നെ നിനക്ക് കോൺട്രാക്റ്റ് പേപ്പർ വരുമെന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നു. അപ്പം തന്നെ മനസ്സിലായി, എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ തുടങ്ങി. അമ്മ പറഞ്ഞു മാതാവ് ഉറപ്പായിട്ടും എൻ്റെ കാര്യം ഏറ്റെടുത്തിട്ടുണ്ട്, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. മാതാവ്, ഞാനൊരു റൂമിൽ നിൽക്കുകയാണ്. അപ്പോൾ റൂമിൻ്റെ അടുത്ത് നിന്ന് ചെറിയൊരു പച്ച വെളിച്ചം, ആ പച്ച വെളിച്ചം പിന്നെ വലുതായി വലുതായി റൂം ഫുൾ ഇങ്ങനെ ആവുക. അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ആ പച്ച വെളിച്ചത്തിൻ്റെ നടുക്കായിട്ട് കൃപാസന മാതാവ് ഇങ്ങനെ നിൽക്കുക. കൃപാസന മാതാവ് എന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. എന്നിട്ട് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. കുറച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഞാൻ കണ്ണ് തുറന്നു. കൺ എൻ്റെ മനസ്സിൽ അപ്പോഴത്തേക്കൊരു പെട്ടെന്നൊരു വചനം വരാണ്. ആ വചനം ഇങ്ങനെയായിരുന്നു, രണ്ട് തെസ്സലോനിക്ക രണ്ട് ആറ്, സമയമാവുമ്പോൾ മാത്രം വെളിപ്പെടേണ്ടതിന് ഇപ്പോൾ അവനെ തടഞ്ഞു നിർത്തുന്ന എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇതായിരുന്നു ആ വചനം. പെട്ടെന്ന് തന്നെ ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പം മൂന്ന് മണി, കറക്റ്റ് മൂന്ന് മണി. അപ്പം ഞാൻ അമ്മയോട് വിളിച്ചിട്ട് അമ്മയടുത്ത് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, ഉറപ്പായിട്ടും ഇത് മാതാവ് തന്നെയാണ്, മാതാവ് നിൻ്റെ കൂടെയുണ്ട്, നീ ശക്തമായി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അതുവരെ അമ്മ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് നേരത്തെ തന്നെ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. അപ്പം അമ്മ ഇങ്ങനെ പറയുമായിരുന്നു, നീ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എൻ്റെ കൂടെ എടുത്ത് എഴുന്നേറ്റ് ചെല്ലണം എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ അതുവരെ ഒന്നും ഞാൻ ചെല്ലത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും രാവിലെ അമ്മയുടെ കൂടെ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. അത് കഴിഞ്ഞ് ഞാനിരുന്ന് ബൈബിള് വായിക്കും. അത് കഴിഞ്ഞ് ഞാനും അമ്മയും കൂടെ പള്ളിയിൽ പോകും.
അതിനുശേഷം വന്നിട്ട് ഞാൻ കൃപാസനത്തിലെ സാക്ഷ്യം കേൾക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ രണ്ടായിരം പ്രാവശ്യം വചനം എഴുതിയേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വചനം എഴുതുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിലെ ഉടമ്പടി ധ്യാനം കേൾക്കുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വരാറായി. റിസൾട്ട് വരാറായി ഒരു മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് കാണാതായപ്പോൾ ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കോൺട്രാക്ട് പേപ്പർ വന്നില്ല, രണ്ടാഴ്ചയ്ക്ക് ശേഷം കോൺട്രാക്ട് പേപ്പർ വരുമെന്ന് പറഞ്ഞിട്ടാണ് മെയിൽ ആദ്യം വന്നത്. അത് കഴിഞ്ഞിട്ട് അവർ വരാതായപ്പോഴത്തേക്കും ഞാനിങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പം ഫെബ്രുവരി പതിനാറിന് ഒരു ഡേറ്റ് ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, ഇതിന് മുമ്പായിട്ട് എൻ്റെ എക്സാം റിസൾട്ടും അതുപോലെ തന്നെ എൻ്റെ ഹോസ്പിറ്റലിൽ നിന്നുള്ള കോൺട്രാക്റ്റ് പേപ്പറും വരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ ഫെബ്രുവരി പതിനാലാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ ആദ്യം രണ്ട് പ്രാവശ്യം എഴുതി പാസ്സായതിനെക്കാട്ടിലും എല്ലാ പ്രാവശ്യവും ഞാൻ ഏറ്റവും കുറവ് മാർക്ക് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും ഒക്കെ ഏറ്റവും കൂടുതൽ മാർക്കിൽ എനിക്ക് രണ്ട് വിഷയവും ഞാൻ പാസ്സായി. അതായത് ഞാൻ ഈ ആറ് പ്രാവശ്യം എഴുതുന്ന സമയത്തും ഏറ്റവും കുറവ് മാർക്ക് കിട്ടുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു, അതിന് എല്ലാത്തിനേക്കാട്ടിലും കൂടുതൽ മാർക്ക് കിട്ടി. അങ്ങനെ രണ്ടും ഞാൻ പാസ്സായി. അങ്ങനെ ബി ടു ഫുള്ള് പാസ്സാക്കി തന്ന അമ്മേനെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഫെബ്രുവരി പതിനാറാം തീയതി എനിക്ക് എൻ്റെ ഹോസ്പിറ്റലിലെ കോൺട്രാക്റ്റ് പേപ്പറും വന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇവിടെ പിറ്റേ ദിവസം തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇവിടെ വന്ന് പറഞ്ഞായിരുന്നു, എനിക്ക് ഞാൻ ബി ടു പാസ്സായി, അമ്മയ്ക്ക് നന്ദി എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം വിസയുടെ ഇതായിരുന്നു. അപ്പം വിസ ഇൻ്റർവ്യൂവിന് ഡേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോഴത്തേക്കും ഏജൻസിക്കാർ പറഞ്ഞു ഇനി മാർച്ചിലോട്ടും ഏപ്രിലോട്ടും സ്ലോട്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും ഇതായിരുന്നു. അപ്പം എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നു ഏപ്രിൽ മാസത്തിൽ തന്നെ എനിക്ക് ജർമ്മനിയിലേക്ക് പോകണമെന്നുള്ളത്. അപ്പം നമ്മുടെ പ്രതീക്ഷയെല്ലാം പോയി, ഇനി പോകാൻ പറ്റത്തില്ല, വിസ ഇൻ്റർവ്യൂവിന് ഡേറ്റ് ഇല്ല. അപ്പം പിന്നെ എന്ത് ചെയ്യുമെന്നായി. അപ്പം പിന്നെ ഞങ്ങളെല്ലാവരും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ അമ്മയടുത്ത് ഡേറ്റ് ഇട്ടു. വീണ്ടും മാർച്ച് പത്തിന് മുൻപായിട്ട് എനിക്കൊരു ഡേറ്റ് കാണിച്ചു തരണം വിസ ഇൻ്റർവ്യൂവിന്. ഈ മാർച്ച് മാസത്തിൽ തന്നെ വേണം, എനിക്ക് ഏപ്രിൽ മാസത്തിൽ തന്നെ എനിക്ക് ജർമ്മനിയിലേക്ക് പോകാൻ പറ്റണമെന്ന് അമ്മയോട് പറഞ്ഞു. അങ്ങനെ മാർച്ച് ഒമ്പതാം തീയതി അമ്മ മാതാവ് എനിക്കൊരു ഡേറ്റ് കാണിച്ചു തന്നു, മാർച്ച് പതിനാലെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വിസ ഇൻ്റർവ്യൂവിന് പോയി. ഒരു തടസ്സവും കൂടാതെ അമ്മ മാതാവും തിരുക്കുമാരനും എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ എൻ്റെ വിസ ഒരു തടസ്സം കൂടാതെ പെട്ടെന്ന് തന്നെ വന്നു. ഇപ്പം ഏപ്രിൽ പതിനൊന്നാം തീയതി ഞാൻ ജർമ്മനിയിലേക്ക് പോവാണ് നേഴ്സിംഗ് പഠനത്തിനായിട്ട്. ഇത്ര വലിയ അനുഗ്രഹം എനിക്ക് തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഞാനും അമ്മയും കൂടെ ആശുപത്രി പോവായിരുന്നു. അങ്ങനെ ഇവിടുന്ന് കൃപാസന പത്രം വാങ്ങിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി രോഗികൾക്ക് കൊടുക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് രോഗികളെ സന്ദർശിക്കാനൊക്കെ പോവായിരുന്നു. അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഒരു വട്ടം കൂടി ഇത്ര വലിയ അനുഗ്രഹം എനിക്ക് നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ എന്ന് വെച്ചാൽ ഞാൻ അതുവരെ എനിക്ക് ഭയങ്കര മടിയൊക്കെ ആയിരുന്നു. സന്ധ്യ പ്രാർത്ഥന ചെല്ലാനാണെങ്കിലും അമ്മ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ പറഞ്ഞാലാണെങ്കിലും ഞാൻ എഴുന്നേക്കത്തൊന്നുമില്ല, എനിക്ക് ഭയങ്കര മടിയാണ്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നെ ഭയങ്കര എന്തോ ഒരു ആ ഭയങ്കരമായിട്ട് നമുക്ക് എന്തൊക്കെയോ ഉള്ളതുപോലെ തോന്നാണ്. നമ്മ നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, ഭയങ്കര ഒരു ആശ്വാസം പോലെ നമുക്ക് തോന്നുന്നത്. അതിനുശേഷം ഞാൻ എല്ലാ ദിവസവും എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, കൊന്ത ചെല്ലും. എനിക്ക് പിന്നെ മടിയൊന്നുമില്ല. യാത്രയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്കും വണ്ടിയിലിരുന്ന് പ്രാർത്ഥിക്കും, കൊന്ത ചെല്ലും. അമ്മ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒപ്പം കൂടെ ഞാൻ കൊന്ത ചെല്ലും. പിന്നെ ആരെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ ഞാൻ കൂടെ കരുണ കൊന്തയുടെ കൂടെ ഞാനത് ഇങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയിൽ എനിക്ക് നല്ല മാറ്റം ഉണ്ടായി. ബൈബിള് വായിക്കാൻ തുടങ്ങി. ഇപ്പോഴും ബൈബിള് വായിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലുള്ള മാറ്റം ഉണ്ടായിരുന്നത്. പിന്നെ ഈശോയുടെ മാതാവിനോടും കുറേ കൂടെ അടുക്കാനായിട്ട് പറ്റി ഉടമ്പടി എടുത്തത് മൂലം.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ വ്യക്തി ജീവിതത്തിൽ ഉടമ്പടി എന്ന പ്രാർത്ഥന നൽകിയ ദൈവാനുഭവമാണ് ഇപ്പോൾ മകൾ സാക്ഷ്യപ്പെടുത്തിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മാതാവിൻ്റെ ഒരു സ്വപ്നത്തിലൂടെ ലഭിച്ച ഒരു സാന്നിധ്യമാണ്. അത് വളരെ സ്വർഗീയമായിട്ടുള്ള ഒരു ഉടമ്പടിയിൽ ഒരുപാട് പേർക്ക് അത് അങ്ങനെ മാതാവിൻ്റെ ഒരു വലിയൊരു സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ സാന്നിധ്യവും നമ്മൾ സമർപ്പിക്കുന്ന നിയോഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിലെ സ്വപ്നങ്ങളുടെ പ്രാധാന്യം. അല്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മാതാവിനെ സ്വപ്നം കണ്ടു എന്നതല്ല, നമ്മൾ തീക്ഷ്ണതയോടെ നമ്മൾ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങളോടൊപ്പം മാതാവ് സഞ്ചരിക്കുന്നുണ്ട് എന്ന് ഒരു ബോധ്യം നൽകുന്നൊരു സ്വപ്നമാണ്. അതിൽ ഒരു പച്ച നിറമെന്നൊക്കെ പറയുമ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നിറവും ഡേറ്റും സമയവുമെല്ലാം ഉടമ്പടി സാക്ഷ്യങ്ങളിൽ നമുക്കേറെ പ്രധാനപ്പെട്ടതാണ്. ഏറെ പ്രത്യേകിച്ച് അമ്മ തന്നെ മാതാവ് സഞ്ചാരിയാണെന്നൊക്കെ പറഞ്ഞും ആ വിശ്വാസത്തിൻ്റെ ആദ്യത്തെ നാളും അമ്മയാണ്. പലരുടെയും വിശ്വാസ ജീവിതത്തിൽ കൊളുത്തുന്നത് പോലെ ഉടമ്പടി ജീവിതത്തിലും വിശ്വാസം ഈ ഒരു വിശ്വാസത്തിൽ മകളെത്തുകയും അപ്പോൾ ഓരോ സമയത്തും മാതാവ് ഈ കാര്യത്തിൽ ഇടപെടുന്നുണ്ടെന്നുള്ളൊരു ബോധ്യമുണ്ട്. പിന്നെ അവസാനം പറഞ്ഞതുപോലെ വ്യക്തിപരമായിട്ടൊരു മാറ്റത്തിൻ്റെ കാര്യം പറയുമ്പം പ്രാർത്ഥിക്കുവാനായിട്ടൊരു അഭിഷേകം ലഭിച്ചിട്ടുണ്ട്. അതൊരു അഭിഷേകവും തിരഞ്ഞെടുപ്പുമാണ്. എല്ലാവർക്കും അങ്ങനെ പ്രാർത്ഥിക്കുവാനായിട്ട് തോന്നണമെന്നില്ല, ആഗ്രഹമുണ്ടെങ്കിൽ പോലും. അപ്പോൾ ദൈവം പ്രത്യേകം അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ ഈ മകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും മറ്റുള്ളവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, ഉടമ്പടി പ്രാർത്ഥനയോടൊക്കെ വിശ്വസ്തയോടെ നിൽക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്നൊക്കെയാണ്. അപ്പോൾ തൻ്റെ ഈ ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ വ്യക്തമായിട്ടിങ്ങനെ ഒരു ദൈവാനുഭവം പറയുവാനായിട്ട് ഉടമ്പടി എന്ന ഈ അത്ഭുത പ്രാർത്ഥന ഒരു ഒരു വ്യക്തിയെ ഇങ്ങനെ അൾത്താരയിൽ നിർത്തുന്നുവെങ്കിൽ അതിന് പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യമുണ്ട്. ഉടമ്പടി എന്ന അത്ഭുത പ്രാർത്ഥനയുടെ വലിയൊരു സഹായമുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ മകൾ ഇനിയും മുന്നോട്ട് പോകുമ്പോൾ, ഈ ശ്വാസജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ ചെറുപ്പത്തിൽ അനുഭവിച്ച ഈ അഭിഷേകത്തിൻ്റെയും അനുഭവത്തിൻ്റെയും ഒരുപാട് വലിയ വലിയ അനുഭവങ്ങളുണ്ടാകുവാൻ പരിശുദ്ധ അമ്മ മകളോടൊപ്പം യാത്ര ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.